കാനത്തിൽ ജമീലയെ അനുസ്മരിക്കുന്നതിന് വേണ്ടി സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഇവിടെയുണ്ട്. ആ, കാനത്തിലിന് അന്ത്യാഞ്ജലി അർപ്പിച്ചതിന് ശേഷമാണ് എം വി ജയരാജൻ നമ്മോടൊപ്പം ആ, പങ്കുചേരുന്നത്. എങ്ങനെയാണ് കാനത്തിലിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി സഹ ഓർത്തെടുക്കുന്നത്?
കാനത്തിൽ ജമീല ചെറിയ പ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ച് വളർന്നു വന്ന ഒരാളായിരുന്നു. കുടുംബത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കാനത്തിൽ സി പി ഐ എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതൃനിലയിലെത്തിയത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണസാരഥിയായി മികച്ച ഭരണം കാഴ്ചവെച്ചതായിരുന്നു ജമീലയുടെ സവിശേഷത. സൗമ്യമായ പെരുമാറ്റം, എല്ലാവരുമായുള്ള സൗഹൃദം, ഇതൊക്കെ ജമീലയെ ജനപ്രിയ ജനപ്രതിനിധിയാക്കി മാറ്റി. കൊയിലാണ്ടിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവർ ഏറെ ശ്രദ്ധേയമായ ഒരു ജനപ്രതിനിധിയായി തീർന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാവായിരിക്കെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും പ്രമുഖ പങ്കുവഹിച്ചു. ജമീലയുടെ മറ്റൊരു സവിശേഷത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വിപുലമായ ഒരു സ്നേഹബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. രോഗബാധിതയായി കിടപ്പിലായപ്പോൾ, ചികിത്സയിൽ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് തവണ അവരെ കാണാൻ അവസരം കിട്ടി. ആ ഘട്ടത്തിൽ അവരിലുണ്ടായ ഒരു ആത്മവിശ്വാസം, രോഗം ഭേദമായി തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ കുറേ കാലം ജീവിക്കാനുള്ള അവസരമാണ് അവർക്കുണ്ടായത്. ഒരു രോഗബാധിതയായെന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ. പക്ഷെ പെട്ടെന്നാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. കാനത്തിൽ ജമീലയുടെ ദേഹവിയോഗത്തിൽ ദുഃഖമനുഭവിക്കുന്നവരോടൊപ്പം, പ്രത്യേകിച്ച് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു, അവരോടൊപ്പം പങ്കുചേരുന്നു.
അപ്പോൾ എം വി ജയരാജനാണ് കാനത്തിൽ ജമീലയുടെ ഓർമ്മകൾ ഇപ്പോൾ നമ്മോടൊപ്പം പങ്കുവച്ചത്.